കണ്ണുകൾ തുറന്ന ദിവ്യകാരണത്തിലേക്ക് നോക്കി മക്കളെ നിങ്ങളുടെ കുടുംബം കുടുംബാംഗങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവര് നിങ്ങളോട് പ്രാർത്ഥന യാചിച്ചിട്ടുള്ളവര് നിങ്ങൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിട്ടുള്ളവര് എല്ലാവരെയും ഈശോയ്ക്ക് കൊടുത്തെ യോഹനന്റെ സൂക്ഷിച്ചിട്ട് പതിനേഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ ഈശോ തനിക്ക് സ്വന്തമായുള്ളവരെ ഉള്ളവരെ സ്നേഹിച്ചു പതിമൂന്നാം അധ്യായം ഒന്നാമത്തെ വചനം ഈശോ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു പതിനേഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുകയാണ് ഈശോ തൻ്റെ അപ്പസ്വലന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ദൈവം തിരഞ്ഞെടുത്ത് നൽകിയ അപ്പസ്വോലന്മാർക്ക് വേണ്ടി ഈശോ പിതാവിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക ദൈവം നമുക്കും തിരഞ്ഞെടുത്ത് തന്നവരില്ലേ ദൈവം നമ്മുടെ ജീവിതത്തോടും കൂട്ടിച്ചേർത്തവരില്ലേ നമ്മുടെ സഹോദരങ്ങള് കൂടപ്പറപ്പുകള് കൂട്ടുകാര് മാതാപിതാക്കള് മക്കള് ബന്ധുമിത്രാദികള് കുറ്റസുഹൃത്തുക്കൾ അങ്ങനെ പലരെയും ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തില്ലേ കൂട്ടിച്ചേർത്തതാണ് ദൈവം തന്നതും കൂട്ടിച്ചേർത്തതുമായിട്ടുള്ള ഒത്തിരി സ്നേഹങ്ങളില്ലേ സ്നേഹബന്ധങ്ങളില്ലേ ഒരെല്ലാം ഈശോയ്ക്ക് കൊടുത്തെ എല്ലാം ഈശോയ്ക്ക് കൊടുക്കെ യേശുവാണ് നമ്മുടെ അവകാശം ഇതൊന്നുമല്ല നമ്മുടെ അവകാശം നമ്മുടെ അവകാശം കർത്താവാണ് ഇതെല്ലാം ദൈവം തന്നതാണ് ദൈവം തന്നതല്ല നമ്മുടെ അവകാശം ദൈവം തന്നെയാണ് നമ്മുടെ അവകാശം അവരെയും അവരുടെ വേദനകളെല്ലാം ഈശോയ്ക്ക് കൊടുത്തെ പറഞ്ഞു കൊടുക്ക പേരുകൾ ഓരോന്ന് ഓരോന്ന് പറ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടോ അവരെ കാദ്യം സമർപ്പിക്കേ അപ്പനുണ്ടോ അപ്പന്റെ പേര് പറ അമ്മയുണ്ടോ അമ്മയുടെ പേര് പറ മക്കളുണ്ടെങ്കിൽ മക്കള് കൂടെപ്പിറപ്പകളുണ്ട് അവരുടെ എല്ലാം പേരുകൾ പറ പറഞ്ഞ ഈശോ എടുത്ത് പറ ഈശോ എൻ്റെ പപ്പയെ ഞാൻ സമർപ്പിക്കുന്നു ഈശോ എൻ്റെ മമ്മിയെ ഞാൻ സമർപ്പിക്കുന്നു ഈശോ എൻ്റെ സഹോദരങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു അവിടെ കുടുംബത്തെ സമർപ്പിക്കുന്നു ദാനമായി നൽകിയ മക്കളെ സമർപ്പിക്കുന്നു അങ്ങനെ പറഞ്ഞു പ്രാർത്ഥിക്കുക കർത്താവി നീ നൽകിയ ഉറ്റ സുഹൃത്തുക്കളെ ഓർത്ത് നന്ദി പറയുന്നു സ്നേഹിതരെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവ് ഞങ്ങളെ ആത്മീയമായി ഓർത്ത് നന്ദി പറയുന്നു ദൈവസ്നേഹത്തിൽ ഞങ്ങൾ ഇന്നോളം കൈപിടിച്ചവരെ ഓർത്ത് നന്ദി പറയുന്നു ഞങ്ങൾക്ക് കൂതാശകൾ പരികർമ്മം വൈദികരെ ഓർത്ത് നന്ദി പറയുന്നു അങ്ങനെ ഒത്തിരി കാര്യങ്ങൾക്ക് നമുക്ക് നന്ദി പറയേണ്ടതുണ്ട് അല്ലെ ആ സ്നേഹങ്ങളെ ആ സ്നേഹബന്ധങ്ങളെല്ലാം ഈശോയ്ക്ക് കൊടുക്കുക എന്നിട്ട് ഈശോയാണ് എല്ലാറ്റിന്റെ അവകാശം ദൈവമാണ് നമ്മുടെ അവകാശം െല്ലാം ദൈവം തന്നതാ തന്നതാണ് ദൈവം തന്നതാണെങ്കിൽ തിരിച്ച് ദൈവത്തിന് കൊടുക്കണ്ടെ ദൈവം മാത്രമാകട്ടെ നമ്മുടെ അവകാശം അവകാശം ആരെല്ലാം അനുഗ്രഹിക്കണോന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അവരെല്ലാം കൊടുത്ത് ഹൃദയം കൊണ്ട് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ ആരാധന സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടു ഓത്തുന്നു കരങ്ങളെ തുറന്ന് യാതനാപൂർവം പിടിക്കാം പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുന്ന സമയമാണ് ഒരത്ഭുതം നടക്കുമെന്ന് വിശ്വസിക്കുക ആശീർവാദം കടന്നു വരുമ്പോ ആ വിഷയത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന് കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടി പിടിച്ചു കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ശുതിച്ച് ശുതിച്ച് ഈശ്വരാശീർവാദം ആശീർവാദം സ്വീകരിക്കുക